BJP ഭാരവാഹി യോഗത്തിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. പാർട്ടി കോർപ്പറേറ്റ് കമ്പനികളെ പോലെ പെരുമാറുന്നു. മണ്ഡലം പ്രസിഡന്റുമാർ കടുത്ത സമ്മർദ്ദത്തിലാണെന്നും വിമർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് ഈ വിമർശനം ഉയർന്നിരിക്കുന്നത്. VS Ranjith നൽകും വിശദാംശങ്ങൾ. VS Ranjith, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗത്തിലേക്കാണ്, അതിലാണിപ്പോൾ ഈ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിമർശനങ്ങൾ?
ശ്രുതി, ഇന്നലെ വൈകിട്ടാണ് MT Ramesh തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഭാരവാഹി യോഗം വിളിച്ചു ചേർത്തത്. ഈ ഭാരവാഹി യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരുടെ ചുമതലകൾ സംബന്ധിച്ചുള്ള ഒരു ചോദ്യം MT രമേശിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് പഞ്ചായത്ത് തല യോഗങ്ങൾ വിളിക്കുന്നതിനെക്കുറിച്ച്, അതുപോലെ മണ്ഡലതല ശില്പശാലകൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച്, ഇത് മണ്ഡലം തല ശില്പശാലകൾക്കും പഞ്ചായത്ത് തല യോഗങ്ങളുടെയും തീയതികൾ നിശ്ചയിച്ചു തുടങ്ങി കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് വീഴ്ച സംഭവിച്ചത് എന്ന് ചോദ്യം ചോദിച്ചപ്പോഴാണ് പല ജില്ലാ പ്രസിഡന്റുമാരും കൈമലർത്തുകയാണ് ചെയ്തത്. ആരും അത്തരത്തിലൊരു കൃത്യമായ മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് MT Ramesh വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രവർത്തകരോട് അല്ലെങ്കിൽ നേതാക്കന്മാരോട് തട്ടിക്കയറുന്ന രീതിയിൽ അദ്ദേഹമാണ് പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പുകളുടെ ചുമതല നിർവഹിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പാർട്ടിയുടെ ചുമതല അദ്ദേഹത്തിനാണ്. അപ്പോൾ കീഴ്ഘടകങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തനം നിർവഹിക്കാത്തതിനെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ഇതിനെതിരെയാണ് JR പത്മകുമാറും അതുപോലെ RV ഗോപകുമാറും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പരസ്യമായി രംഗത്തെത്തിയത്. പ്രവർത്തകന്മാരും നേതാക്കന്മാരും ആരും യന്ത്രങ്ങളല്ല എന്നാണ് JR Padmakumar പറഞ്ഞത്. ഇതൊരു കോർപ്പറേറ്റ് കമ്പനിയെ പോലെ പ്രവർത്തിക്കുകയും ആ കോർപ്പറേറ്റ് കമ്പനി തൊഴിലാളികളെ പണിയെടുപ്പിക്കും പോലെ പണിയെടുപ്പിക്കുകയും ചെയ്താൽ പ്രവർത്തകർ അധികകാലം പാർട്ടിയിൽ ചുമതലയിൽ ഉണ്ടാവില്ല എന്നൊരു മുന്നറിയിപ്പും RV ഗോപകുമാറും JR പത്മകുമാറും ഒക്കെ യോഗത്തിൽ നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പാർട്ടി നേതൃത്വത്തിനെതിരെ എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ നയങ്ങൾക്കും ശൈലികൾക്കുമെതിരെയാണ് പാർട്ടിയിൽ രൂക്ഷമായ വിമർശനമുള്ളത്. പാർട്ടിയിലെ മണ്ഡലം പ്രസിഡന്റുമാർക്ക് അധിക ചുമതല വരുന്ന രീതിയിൽ മണ്ഡലം പ്രസിഡന്റുമാർക്ക് ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഫണ്ട് പിരിവ് ഉൾപ്പെടെ അധിക ചുമതല മണ്ഡലം പ്രസിഡന്റുമാർക്ക് വരികയും പല മണ്ഡലം പ്രസിഡന്റുമാരും ടാർഗറ്റ് തികയാത്തതിനെ തുടർന്ന് രാജിവെക്കുകയും ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നു എന്നൊക്കെയാണ് ഈ യോഗത്തിൽ വലിയ വിമർശനമായിട്ട് ഉയർന്നത്.
ശരി, ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.